ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ Cസന്ധ്യയെ രാജിവെക്കാൻ പ്രേരിപ്പിച്ചത് CPMന്റെ കപടതന്ത്രമാണെന്ന ആരോപണവുമായി കോൺഗ്രസ്. പാർട്ടിയുമായി ഒന്നും തന്നെ അറിയിക്കാതെയാണ് സന്ധ്യ രാജിവെച്ചതെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി.
10 വർഷമായി കോൺഗ്രസിന്റെ കൗൺസിലറായ സന്ധ്യ 2 മാസം ബാക്കി നിൽക്കെ കഴിഞ്ഞ മാസത്തെ കൗൺസിൽ അലവൻസ് അടക്കം വാങ്ങിയിട്ടുണ്ട്. പിൻവാതിൽ നിയമനത്തിലൂടെ ജോലി വാഗ്ദാനം ചെയ്തും അവരെ പിന്തിരിപ്പിച്ചും CPM നിർദ്ദേശപ്രകാരമാണ് അവർ രാജിവെച്ചത്. നഗരസഭയിലെ നിലവിലുള്ള ആശാവർക്കർമാരിൽ ഒരാളായി നിയമിക്കാം എന്നാണ് CPM സന്ധ്യയ്ക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. രാജിവെച്ച കൗൺസിലർ ഇതുവരെ വാർഡിൽ വികസനത്തിനായി MPയുടെ ഒരു ഫണ്ട് പോലും ആവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ 6 മാസമായി സ്വന്തം വാർഡിലെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ സ്വന്തം പാർട്ടി പ്രവർത്തകരെയും ജനങ്ങളെയും എതിരാക്കി മുന്നോട്ടു പോകുന്ന രീതിയാണ് സന്ധ്യ കാണിച്ചിട്ടുള്ളത്. കൗൺസിലറെ വിളിച്ച് പലതവണ പാർട്ടി താക്കീത് നൽകിയിരുന്നു. പാർട്ടിയിൽ നിന്നും വലിയ കോലാഹലം മുഴക്കി രാജിവെച്ചവരുടെ സ്ഥിതി ഇന്ന് എന്താണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ എന്നും കോൺഗ്രസ് വ്യക്തമാക്കി.
CPMുമായി ഒരു അന്തർധാര ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഞങ്ങൾക്ക് പത്രദൃശ്യമാധ്യമങ്ങളോട് തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല. ഇവർ അവിടെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരോട് പരസ്പരം ഒരു പോരടിക്കുന്ന ഒരു നയവും സമീപനവുമാണ് സ്വീകരിച്ചിരുന്നത്. അതിൽ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്കെല്ലാം തന്നെ വളരെ അമർഷമുണ്ടായിരുന്നു. ആ അമർഷം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പലതവണ നമ്മളത് പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ച് അവരെല്ലാം പ്രവർത്തകരെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകണം എന്നെല്ലാം പറഞ്ഞതാണ്. പിന്നെ രാജിയുടെ കാര്യങ്ങൾ എല്ലാം തന്നെ അവർ കഴിഞ്ഞ ദിവസം ഒരു പത്ര ചാനലിൻ്റെ ആൾ ഫോണിൽ ചോദിച്ചപ്പോൾ എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. CPMന്റെ ജില്ലയിലെ ഒരു മുതിർന്ന നേതാവ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു കൗൺസിലർ കോൺഗ്രസിൽ നിന്ന് കൂറുമാറിയപ്പോൾ ഒപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നു. ഏട്ടൻ എന്നെ പല പ്രാവശ്യം വിളിച്ചു, ഞാൻ ജോലി തരാം, ബാങ്കിൽ നിനക്ക് ജോലി തരാം, നീ മാറിക്കോ, ഒരു വിഷയമില്ല എന്ന് പറഞ്ഞെന്നുള്ള അവരെന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ അവർക്ക് CPM ജോലി വാഗ്ദാനം ചെയ്ത് പ്രലോഭനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു സമീപനം CPM സ്വീകരിച്ചപ്പോൾ അവരാ ചാക്കിൽ അറിയാതെ വീണുപോയി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
UTV news, Palakkad.